കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുള്ള വ്യക്തിയായിരിക്കും. ഓരോ ആഗ്രഹങ്ങളല്ല, ഒരുപാട് ആഗ്രഹങ്ങളുള്ള വ്യക്തിയായിരിക്കും. നമ്മളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയാലും നമുക്ക് അത് ജീവിതത്തിൽ നേടേണ്ടതും കിട്ടേണ്ടതുമായിട്ടുള്ളതാണെങ്കിലും നമുക്ക് അത് ആവശ്യമായിട്ടുള്ളതാണെങ്കിലും എന്തെങ്കിലും കാരണവശാൽ അത് ബ്ലോക്കായിട്ട് നിൽക്കുന്നതാണെങ്കിലും അതെല്ലാം മാറി ഈ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഇത് ഒരു ഫെങ്ഷുയി ടൂളല്ല, നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഫലപ്രദമായിട്ടുള്ളൊരു ടൂൾസാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് റെയ്ക്കി പിരമിഡ് ബോക്സ്. ഇപ്പം റെയ്ക്കി പഠിച്ചവർക്ക് ഉപയോഗിക്കാനായിട്ട് റെയ്ക്കി ബോക്സുകൾ ഉണ്ടാക്കി വെച്ച് അതിനെ ഹീൽ ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്. ഇത് അതുപോലെയല്ല, റെയ്ക്കി പഠിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ പോലും റെയ്ക്കി ബോക്സ് നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ട് വർക്കാകുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു റെയ്ക്കി ബോക്സ്, ഇപ്പം ഇതിൻ്റെ 4 സൈഡുകളിലായിട്ട് റെയ്ക്കിയുടെ വളരെ ഇൻ്റർനാഷണൽ റെയ്ക്കിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു 5 സിമ്പിൾസാണ് ഇൻ്റർനാഷണൽ റെയ്ക്കിയിൽ വരുന്നത്. ഇത് സാധാരണ പിന്നെ പബ്ലിക്കുമായിട്ട് ഇതിനെ കാണിച്ച് കൈകാര്യം ചെയ്യരുത്, അല്ലെങ്കിൽ വരച്ചിട്ട് വേറൊരാൾ കാണരുത് എന്നൊക്കെ റെയ്ക്കിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ റെയ്ക്കി ബോക്സിനകത്ത് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു 4 സിമ്പിൾസ്, മൊത്തം 5 സിമ്പിൾസാണ് വരുന്നത്. 4 സിമ്പിൾസ് ഇതിനകത്ത് പിന്നെ 4 ദിക്കുകളിലായിട്ട് പിന്നെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം. അപ്പം ഇതിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒരാൾക്ക് ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാതെ നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേർക്കും ആഗ്രഹമുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അതിലാരാണോ ഒരാൾ ഈ റെയ്ക്കി ബോക്സ് വാങ്ങിക്കുക. റെയ്ക്കി ബോക്സ് വാങ്ങിക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒത്തിരി ആഗ്രഹങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. അടുത്തത് പിന്നെ നമുക്ക് ഒരു ജോലി, ഇപ്പോൾ പല ജോലികളും നോക്കി നമുക്ക് ജോലി കിട്ടിയില്ല, നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തോ തടസ്സമുണ്ട്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി ദൈവികമായിട്ടൊരു സപ്പോർട്ടിങ് കിട്ടി നമുക്ക് ആ ജോലി കിട്ടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മളൊരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു. അത് വാങ്ങിക്കാനായിട്ട് നമുക്കുള്ള ഒരു വസ്തു വിൽക്കണം. അത് വിൽക്കാനായിട്ട് ഇപ്പോൾ നമുക്ക് പിന്നെ പൈസ കിട്ടാനുള്ള ഒരാൾ നമുക്ക് പൈസ തരുന്നില്ല. അപ്പോൾ ആ പൈസ നമ്മളിലേക്ക് തിരിച്ച് കിട്ടാനായിട്ട് അങ്ങനെ നമുക്ക് ഒരാളിനെ ഉപദ്രവിക്കാത്ത രീതിയിൽ, മനസ്സിലായില്ലേ, ഉപദ്രവിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ന്യായമായതെന്തും നേടിയെടുക്കാനായിട്ട് ഇത് റെയ്ക്കി ബോക്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. റെയ്ക്കി ഒരിക്കലും പിന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യത്തിന് കൂട്ടു നിൽക്കില്ല. അപ്പം പിന്നെ സത്യസന്ധമായിട്ടുള്ളതും മാന്യമായിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് റെയ്ക്കി ബോക്സ് ഉപയോഗിക്കാം. റെയ്ക്കി ബോക്സ് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ആദ്യം ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, അതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. സ്ക്വയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു റെഡ് പേന എടുക്കുക. റെഡ് പേന എഴുതിയിട്ട്, പക്ഷേ റെയ്ക്കി പിന്നെ പഠിച്ചിട്ടുള്ള ആൾക്കാണെങ്കിൽ അതിൻ്റെ 3 സിമ്പിൾസുകൾ 4 ഡയറക്ഷൻസിലായിട്ട് വരയ്ക്കാം. നിങ്ങളിപ്പോൾ അത് ചെയ്യണമെന്നില്ല. റേക്കി പഠിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ റേക്കി അറ്റ്യൂൺമെൻറ്റ് ഇല്ലാത്ത ഒരാൾ അത് ചെയ്യേണ്ട. നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുക്കുക. വൈറ്റ് പേപ്പർ എടുത്തിട്ട് റെഡ് പേനയ്ക്ക് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് നിൽക്കുന്നത് അത് എത്ര നാളിനകത്ത് വെച്ചാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് എന്നുള്ളത് എഴുതി ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞതായിട്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഞാനൊരു കാറ് വാങ്ങിക്കാനായിട്ട് എൻ്റെ ഒരു ആഗ്രഹം, എനിക്കൊരു പുതിയ കാറ് വാങ്ങിക്കണം. അപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അത് ഞാനത് കാറ് വാങ്ങിക്കാനായിട്ടൊരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പൈസകളും കൂടെ വരാനുണ്ട്. അപ്പോൾ എന്നാലേ നമുക്കതുകൊണ്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പർ എടുത്തിട്ട് ചുമന്ന പേനയ്ക്ക് എഴുതുക ഇന്നേക്ക്. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു 3 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 6 മാസം കൊണ്ട് ഒരു വണ്ടി വാങ്ങിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു പീരീഡ് എപ്പോഴാണെന്ന് നിശ്ചയിക്കുക, 6 മാസം. അപ്പോൾ ഇന്നേക്ക് 6 മാസത്തിനകത്ത് വെച്ച് ഞാൻ പുതിയ ഒരു കാറ് വാങ്ങിയതിന് ഞാൻ ദൈവത്തോടും റെയ്ക്കിയോടും പ്രപഞ്ചത്തിനോടും നന്ദി പറയുന്നു എന്ന് നല്ലതുപോലെ എഴുതി, പിന്നെ നന്ദി നന്ദി നടിയിലൊരു 3 തവണയും കൂടി രേഖപ്പെടുത്തി ഇതിനെ കറക്റ്റ് 4ആയിട്ട് മടക്കുക. 4ആയിട്ട് മടക്കിയതിന് ശേഷം ഈ റെയ്ക്കി ബോക്സ് തുറക്കുക. റെയ്ക്കി ബോക്സിനകത്ത് ഇതുപോലെ അത് വെക്കുക. വെച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് എല്ലാ ദിവസവും ഇത് എടുക്കുക, ഇടത്തെ കൈയിലോട്ട് വെക്കുക, വലത്തെ കൈ ഇതിൽ പൊത്തി പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് റേക്കി അറിഞ്ഞുകൂടാത്തവർക്കാണ്, റേക്കി അറിയാവുന്നവർക്കാണെങ്കിൽ റേക്കി സിമ്പിൾസ് എല്ലാം ഇതിനകത്തോട്ട് വരച്ചിട്ട് ആ റേക്കി എനർജി എടുത്തുകൊണ്ട് ഇതിനൊന്ന് ഹീൽ ചെയ്യാവുന്നതാണ്. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ എല്ലാ ദിവസവും ഡെയിലി ഇതിനെ ഹീൽ ചെയ്യണം. റേക്കി അറിഞ്ഞുകൂടാത്തവർക്കാണെങ്കിൽ നമുക്ക് ആ ഫാമ എനർജി കൊടുത്തുകൊണ്ട് ഇതിനെ ഹീൽ ചെയ്യാവുന്നതാണ്. അതായത് പ്രപഞ്ച പിതാവായ മഹാദേവൻ്റെ സ്നേഹം എൻ്റെ വലത് കരങ്ങളിലൂടെ ഇതിലേക്ക് നിറയുന്നതായിട്ടും പ്രപഞ്ച മാതാവായ ശ്രീ പാർവതി ദേവിയുടെ സ്നേഹം എൻ്റെ ഇടത് കരങ്ങളിലൂടെ ഇതിലേക്ക് നിറയുന്നതായിട്ട് നമ്മൾ കണ്ണടച്ച് ഒരു മെഡിറ്റേഷനിൽ നിന്നുകൊണ്ട് വേണം ഇത് പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ കറക്റ്റ് നമ്മൾ പ്രാർത്ഥിച്ച് അവർ ഫീൽ ചെയ്യണം. അവരുടെ എനർജി നമുക്കിതിനകത്തോട്ട് വരുന്നതായിട്ട് ഫീൽ ചെയ്യണം. ഇതിനകത്തോട്ട് ഫീൽ ചെയ്തിട്ട് ഇപ്പം നമ്മൾ ഹിന്ദു വിശ്വാസികളല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവമാണോ അവരെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പ്രപഞ്ചശക്തിയെ വിളിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ 3 തവണ പ്രാർത്ഥിക്കുക, ഇഷ്ട ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ആ ഒരു ദൈവിക ശക്തി ഇതിനകത്തോട്ട് ഇറങ്ങുന്നതായിട്ട് നമ്മൾ ഫീൽ ചെയ്യുക. അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എഴുതി വച്ചാക്കുന്ന കാര്യം സാധിക്കുന്നതാണ്. മാത്രവുമല്ല റേക്കി ബോക്സിൻ്റെ വേറൊരു പ്രത്യേകത, ഒരു കാര്യമല്ല ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കിതിനകത്തോട്ട് എഴുതി വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് എല്ലാ ദിവസവും എന്നിട്ട് ഓരോ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് എഴുതിയിട്ടുള്ളതെങ്കിൽ ആ എഴുതി മടക്കി നാലായിട്ട് വെച്ചാക്കുന്നതിൻ്റെ മുകളിൽ നമുക്ക് എന്നാണോ സാധിക്കേണ്ടതെന്നുള്ള ആ ഡേറ്റ് വിട്ടിട്ട് അത് എന്ത് കാര്യമാണെന്നുള്ളതും കൂടെ മുകളിൽ ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരുമ്പോഴത്തേക്ക് സാധിച്ചു കിട്ടുന്ന ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പേപ്പർ എടുത്ത് കത്തിച്ച് കളയാവുന്നതാണ്. അപ്പം അതിൻ്റെ മുകളിൽ എഴുതാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാ പേപ്പറും എടുത്ത് പിരുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ ആഗ്രഹം എഴുതി വെച്ചാക്കുന്ന പേപ്പർ മാത്രം എടുത്ത് പിരുത്ത് കത്തിച്ച് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ഹീൽ ചെയ്യാം. ഓരോ ആഗ്രഹങ്ങൾ സാധിച്ചു വരുംതോറും അതെടുത്ത് കത്തിച്ച് കളയാം. നമുക്ക് പുതിയ കാര്യങ്ങൾ എഴുതി വയ്ക്കാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാന പിന്നെ പെട്ട ഒരു ടൂളായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടൂളായിട്ടും ഈ റെയ്കി ബോക്സ് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. റെയ്കി അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് ഇത് ഹീൽ ചെയ്യാം. ഒരുപാട് പേർക്ക് വളരെ വളരെ നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുള്ള ടൂൾസാണ് ഈ റെയ്കി ബോക്സ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഞാൻ ഈ പ്രോഗ്രാമിലൂടെ കാണിക്കുന്ന എല്ലാ ടൂൾസുകളും എൻ്റെ കയ്യിൽ ലഭ്യമാണ്. പിന്നെ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ ഞാനത് നിങ്ങൾക്ക് കൊറിയറായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ ടൂൾസുകളും നമ്മൾ എനർജൈസ് ചെയ്താണ് അയക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അത് നിങ്ങളുടെ വീട് വന്ന് നോക്കി അത് എന്തുകൊണ്ടാണ് ആ പ്രശ്നം നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, അതെങ്ങനെ അതിൻ്റെ പരിഹാരം ചെയ്യാമെന്നുള്ളത് ഞാൻ നോക്കി നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ചെയ്ത് കറക്റ്റ് ചെയ്ത് തരുന്നതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റെയ്കി ബോക്സ് വാങ്ങിച്ച് നിങ്ങളത് ഹീൽ ചെയ്ത് അതിനകത്ത് കാര്യങ്ങൾ എഴുതി നിങ്ങളുടെ ഓരോരുത്തരുടെയും ന്യായമായ എന്ത് കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.